നല്ലത് ചെയ്യുന്ന ഒരുപാട് സംഘടനകളും ജനങ്ങളും ഇവിടെ ഉണ്ട്. അവർക്ക് എൻ്റെ ബിഗ് സല്യൂട്ടെന്നും വാങ്ങ വാങ്ങുന്ന ആളെ ഞാൻ ശവന്തീനി എന്ന് പറഞ്ഞത്. അതിൽ ഞാൻ ഒരു വ്യക്തിയെ പേരെടുത്ത് ഇന്ന് വരെ ഒരാളെയും പറഞ്ഞിട്ടില്ല. അത് ഒരാളെ പൊക്കാനും താഴ്ത്താനൊന്നുമല്ല ഞാൻ ഇവിടെ വന്ന്. ഞാനും ഇവിടുന്ന് ചിലപ്പോൾ പെട്ടിയിലാണോ എങ്ങനെ നടന്നാണോ പോണതെന്ന് എനിക്കറിയാൻ പറ്റൂല. അപ്പോൾ ഇത് നാളെ ഇതൊരാൾക്കും ഇനി സംഭവിക്കാൻ പാടില്ല. ഇതിന്മേലൊരു തട്ടിപ്പ് വേണ്ട. വേറെ തന്നെ ആൾക്കാർ ആവശ്യത്തിനധികം നമ്മളെ കുട്ടികളെ തട്ടിപ്പ് നടത്തുന്നുണ്ട്, വിസക്കുമായിട്ടും മറ്റോ പലതും. ശവത്തിൻ്റെ മേലെ അല്ലെ മയ്യത്തിൻ്റെ മേലൊക്കെ അത് ഞാനൊന്ന് ബോധവൽക്കരണം എനിക്കതേ ആവശ്യമുള്ളൂ. വേറെ ഞാൻ ഒരു വാദപ്രതിവാദത്തിന് ഇവിടെ വന്നതും അല്ല. മൂന്ന് മണിക്കൂർ മുമ്പ് എന്നോട് സംസാരിച്ച വ്യക്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മരണപ്പെട്ടു പോയി. ആ ബോഡിയുമായി ബന്ധപ്പെട്ട് മരിച്ച ഉടനെ പതിനെട്ടോളം ഫോൺ കോളുകളാണ് ഇവർക്ക് വന്നിരുന്നത്. ഞാൻ കൊണ്ടുപോയിക്കോളാം, ഒമ്പതിനായിരം തന്നാൽ മതി, പത്തായിരം തന്നാൽ മതി, നിങ്ങൾ കൊണ്ടുപോയിട്ടാൽ എട്ട് ദിവസം പത്ത് ദിവസം വൈകും, ഇവിടുന്ന് പോകാൻ കഴിയില്ല, ചീഞ്ഞു പോവും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കൽ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങിയത്. ഇറങ്ങി ഞാൻ കുറേ പഠിച്ചപ്പോഴാണ് എനിക്കിതൊക്കെ ബോധ്യമായത്. പിന്നെ ഒരു കാര്യം മനസ്സിലാണ്ട്, ഞാൻ ഈ ചെയ്തതൊക്കെ ശരിയാണ് എന്നുള്ളത് ഇന്ത്യൻ എംബസി തെളിയിച്ചില്ലേ? അതുപോലെ പത്രക്കുറിപ്പ് ചൂഷണം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു, ഇന്ത്യൻ അസോസിയേഷൻ പറഞ്ഞു, കെ എം സി സി പറഞ്ഞു, ഇവിടുത്തെ ജനങ്ങളും പറഞ്ഞു. ഇതിലും വലുതിഞ്ഞ് എന്താ വേണ്ടത്? ഈ മുൻകാലങ്ങളിൽ അതില്ലായിരുന്നു. ഇപ്പം മുൻകാലങ്ങൾ ഒരാളോ രണ്ടാളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അൻപതോളം ആളുണ്ട് എന്നാണ് അവരൊരു ലൈവിൽ കയറി പറയുന്നതായിട്ട് എനിക്കറിയാൻ സാധിച്ചത്. പൈസ ഒന്നും കിട്ടാതെ ഇവർ വെറുതെ വരും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എംബാമിങ് സെൻറ്ററിൽ. നമ്മളിപ്പോൾ എംബാമിങ് സെൻറ്ററിലേക്ക് അതുവരെയുള്ള ജോലി നമ്മൾ തന്നെ ചെയ്യണം. ഇവരാരും നമ്മളെ കൂടെ വരില്ല. പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറയും, ഇവരിങ്ങനെ ഗൈഡ് ലൈൻസ് തരും, അവിടെ പോ ഇവിടെ പോ. അവസാനം എംബാമിങ് സെൻറ്ററിലെത്തുമ്പോൾ അവിടെ കുറേ ആൾക്കാരുണ്ടാവും. അത് ഇവരെ ആൾക്കാരാ. അവിടെ അഞ്ഞൂറ് കൊടുക്ക്, ഇവിടെ മുന്നൂറ് കൊടുക്ക്, ഇങ്ങനെ കുറേ അവിടെ നിന്ന് കൊടുപ്പിക്കും. പിന്നെ മെയിനായിട്ട് നമ്മളെ കാർഗോ കാർഗോ ഇതാ ഞാൻ ഈ പ്രേക്ഷകരോട് വ്യക്തമായി പറയുന്നു, എയർ അറേബ്യ കാർഗോയിൽ ആരും മരിക്കാതിരിക്കട്ടെ കേട്ടോ, അത് വേറെ കാര്യം. എയർ അറേബ്യയിലാണ് ഏറ്റവും കുറവ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറും കസ്റ്റംസ് നൂറ്റി പത്തും, ആകെ രണ്ടായിരം ദർഹംസ്. നമ്മൾ ഈ കഫ്തേരിയയിലും അതുപോലെ ഗ്രോസറിയിലൊക്കെ ചെറിയ ശമ്പളത്തിനാണ് പണിയെടുക്കുന്നത്. ഈ പണിയെടുക്കുമ്പോൾ അവർ നാട്ടിലേക്കൊക്കെ ഇടയ്ക്ക് വെള്ളിയാഴ്ച ഞായറാഴ്ചയൊക്കെ വിളിക്കും. വിളിക്കുന്ന സമയത്ത് പെങ്ങളെ കെട്ടിച്ചോടത്ത് പെങ്ങൾ പ്രസവിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പുറത്ത് വീടിൻ്റെ പണി കഴിഞ്ഞിട്ട് അതിൻ്റെ ഫർണിച്ചർ വാങ്ങി കൊടുക്കേണ്ടി വരും. ഈ അപ്പോൾ അതൊരു സമാധാനമില്ലാതെ വന്ന് ഏറിയായിട്ടാണ് ഈ ഒരു വെക്കണ്. പിന്നെ ഭാര്യേനെ വിളിക്കും, ഭാര്യ അതുപോലെ തന്നെ വേറെന്തോ വിഷമം പറയും. പിന്നെ അമ്മയെ വിളിക്കും, ആ ഏട്ടന്മാർ. ഒരു പ്രവാസിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നീറി നീറിയായിട്ടാണ് മരിച്ചു പോണത്. ഇവിടെ ഏറ്റവും കൂടുതൽ മരിക്കണത് ഇന്ത്യ പാകിസ്ഥാനുമാണ്. ഒക്കെ എന്താ ഈ ഒരു പ്രശ്നം പൊട്ടി മരിച്ചു പോവാ. ആ മരിച്ചു പോണ പൈസയാണ് ഇവരെടുക്കുന്നത്.
അതാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങാൻ കാരണം. എനിക്കിപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ എൻ്റെ ആൾ ഇത് കണ്ടിട്ട് കണ്ടില്ല എന്ന് വെച്ച് പോയാൽ ഞാനിവിടെ ആ ഒരു ദൈവം മുകളിലുണ്ട്, ആ പടച്ച തമ്പുരാനെ വിചാരിച്ച് മാത്രം അത് പുറത്തേക്ക് എടുത്തിട്ട്, ഇല്ലെങ്കിൽ ഇതൊരു വലിയൊരു കൊള്ള സംഘത്തിലേക്കാണ് ഞാൻ വന്നത്. എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ആ ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ പറയുന്നത് ഇതിൽ നല്ല കൊള്ള നടക്കുന്നുണ്ട്. എംബസിയിൽ നിന്ന് കിട്ടണ പൈസ അവർ വാങ്ങണ്, ഇവിടെ നിന്ന് കിട്ടണ പൈസ വാങ്ങണേ. അത് ഇവരെ നാട്ടിലുണ്ട് താനും. ലാഭേച്ഛ ആഗ്രഹിക്കാത്ത ആൾ ആൾ എന്ത് വർക്ക് ചെയ്യുന്നുണ്ടോ അതിനാണ് ഞാൻ സോഷ്യൽ വർക്ക് എന്ന് ഞാൻ പറയുള്ളൂ. മറ്റത് ബിസിനസ് എന്നേ പറയാൻ പറ്റുള്ളൂ. അവരാ ലൈവിൽ തന്നെ പറയുന്നില്ലേ, എനിക്ക് ലൈസൻസ് ഉണ്ട് മൃതദേഹം കൊണ്ടുപോകാനുള്ള, പിന്നെ അത് ബിസിനസ്സായിട്ടാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന, പൈസ വാങ്ങുന്നുണ്ട് എന്ന് അവർ പറഞ്ഞില്ലേ? അത് പറഞ്ഞാൽ മതിയല്ലോ. ഇവിടെ അത് അവിടെ അതേ പ്രശ്നമുള്ളൂ. അപ്പം ഞാനൊരു നയാ പൈസ വാങ്ങുന്നില്ല, ഒരു നയാ പൈസ വാങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ട് പൈസ വേറെ സ്ഥലത്തൂടെ വാങ്ങിയാൽ എന്താ അതിന് പറയണ്ടത്? ഇത് ഒറിജിനലാ. ഞാൻ ഒരു ബോഡി വിട്ട് എൻ്റെ ഇവരെ ലൈവ് ഇടുന്നന്ന് ഒരു മയ്യത്തെങ്കിലും നിങ്ങൾ വിട്ട് കാണിക്കുക എന്ന് പറഞ്ഞത് മൂന്നാം തീയതിയാണ്. ഇത് കാണിക്കുന്നുണ്ടോ അറിയില്ല. ഇതാ ഇതിന് എത്ര ഡേറ്റ്?
ഞാൻ മൂന്ന് എട്ട്.
മൂന്ന് എട്ടിനാണ് അവരെ ലൈവും. അന്ന് ഞാൻ അയച്ചതിന് എനിക്കാകെ ചിലവായത് പൈസ അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടാണ്. അതിൻ്റെ മേലെ എത്ര ഉറുപ്പ്യ അവർ വാങ്ങുന്നുണ്ടോ അത് തന്നെ തെളിവ്. ഈ അബുദാബിയിൽ ഇവരാരും പോയിട്ടൊരു ബോഡി വിടുന്നില്ലല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അല്ല, അബുദാബിയിൽ എനിക്കൊന്ന് വേറൊരു സംവിധാനം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അബുദാബിയിൽ ഒരു പ്രശ്നവുമില്ല. ആ പ്രശ് സംവിധാനം ഇവിടെ ആക്കിയാൽ മതി. എന്നാൽ ഇവരാരും വരില്ല. ഇവർക്കൊക്കെ എന്താണ് ജോലി? എനിക്കറിയേണ്ട അത്ര മാത്രമേ ഉള്ളൂ. ഇവർ വരുമാനം ഞങ്ങൾക്ക് ഓരോ ഓരോ സ്ഥലത്ത് പോയിട്ട് ഓരോ എസ്റ്റേറ്റിൻ്റെ പേരിലൊക്കെ മുന്നേ നിന്നിട്ടാണ് ഞാൻ വീഡിയോ ഇട്ട് തരാം. ഇവരത്രക്കും സമ്പാദിച്ചിട്ടുണ്ട്. ഓർക്ക് ഇപ്പം ഇത് നിർത്തിയാലും ഒരു മൂന്നാല് തലമുറക്കുള്ളവരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.